ബിഗ് ബോസ് ഹൗസിൽ വേറെ ആരുമില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരേ ഉള്ളൂ. ബിഗ് ബോസ് ഹൗസ് എന്നുള്ള പേര് മാറ്റിയിട്ട് ജാസ്മിൻ ഗബ്രി എന്നിടാം. ഇത് എന്റെ തല എന്റെ മുഖം, എന്റെ തല എന്റെ മുഖം, എന്റെ തല എന്റെ മുഖം. ഇതെന്തിടെ ഇത്? ഇന്നലെ മൊത്തം ഇവർ രണ്ടുപേരെ മുഖമായിരുന്നു കേട്ടോ. ഞാൻ കരുതി ഇന്നൊരു മാറ്റം കാണുന്നുണ്ട്. ഗെയിം ആകുമ്പോൾ മാത്രം ബാക്കിയുള്ളവരെ കാണിക്കുന്നു, ബാക്കി മൊത്തം ആരെയും കാണുന്നില്ല. ഇവർ രണ്ടുപേർ മാത്രമേ ഉള്ളൂ. ഇവർ 40 ദിവസം കാണിച്ചത്, 47 ദിവസം കാണിച്ചത് ഇതൊന്നുമല്ല. ഇവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണ്. ഇതിന്റെ ഔട്ട്പുട്ടിൽ വരാൻ പോണേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉള്ള ക്യാമറ മൊത്തം രണ്ടും കൂടെ കിടന്ന് മെഴുകുക. ഫ്രണ്ട്ഷിപ്പാണേ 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 എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു ഗെയിം കളിച്ച്, മറ്റേന്തോ ദേഹത്ത് ഒട്ടിക്കുന്ന ഗെയിം, അത് കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഗബ്രി കെട്ടിപ്പിടിച്ച് പറയുക, മോളെ നമ്മൾ ജയിച്ചേ, നമ്മൾ ജയിച്ച്. പിന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറയുക, എന്നിട്ട് പറഞ്ഞു നീ ഒന്ന് പോയേടാ, നമ്മൾ ഫ്രണ്ട്സാ, നമ്മൾ ഫ്രണ്ട്സാ. ഇവർ തമ്മിൽ അടി ഉണ്ടാക്കുക, മനസ്സിലായാ? പക്ഷേ ഇങ്ങനെ കാണുമ്പോഴാണ് പ്രേക്ഷകൻ എന്ന നിലയിൽ എല്ലാവർക്കും തോന്നുന്നത് സ്ക്രിപ്റ്റഡ് ആണോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ രണ്ടുപേരെ കാണിക്കുന്നുള്ളൂ, വേറെ ആരെയും കാണിക്കുന്നില്ല. അപ്പോൾ ഒബ്വിയസ്ലി ഒരു സാധാരണക്കാരന് ചോറ് തിന്നുന്നവന് ആദ്യം തോന്നുന്ന കാര്യം തോന്നുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ ഇത് സ്ക്രിപ്റ്റഡ് ആയിരിക്കും. കാര്യം ഇവരെ മുഖമല്ല വേറെ കാണിക്കുന്നില്ല, ഇവരെ പ്രണയം മാത്രമേ കാണിക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? അതാണ് തോന്നുന്നത്. ഇനിയിപ്പോൾ എന്തായാലും നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യടേ.